രാമചന്ദ്രൻ, ഇന്നലെ നമ്മൾ പലതും പ്രതീക്ഷിച്ചിരുന്നു. കാരണം കേരളം പിടിക്കാൻ മോദി വരുന്നു എന്നുള്ളതായിരുന്നു വാർത്ത. മോദി വന്നു. മോദി വന്നപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഡെപ്യൂട്ടി മേയർ ആശാനാഥ് മോദിയുടെ കാൽക്കൽ വീണു. തിരിച്ച് മോദി ആശാനാഥിൻ്റെ കാൽക്കൽ വീണു. ഇത് പലതരത്തിലാണ് നമ്മുടെ സമൂഹം വ്യാഖ്യാനിക്കുകയും മോദിയെ ആകാശത്തോളം ഉയർത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു നമ്മുടെ ഒരു ഭാരത സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. അത് പ്രത്യേക തരത്തിൽ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താനായിട്ടുള്ള ശ്രമമായിരുന്നില്ലേ മോദിയുടെ ഭാഗത്തുനിന്നുണ്ടായത്?
ഇതെന്താന്ന് വെച്ചാൽ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് 2014-ൽ തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം അദ്ദേഹം പാർട്ടി പ്രവർത്തകർക്ക് കൊടുത്തിട്ടുള്ളൊരു നിർദ്ദേശമാണ്, എൻ്റെ കാൽ തൊട്ട് വന്ദിക്കേണ്ടതില്ല, എൻ്റെ കാൽക്കൽ നിങ്ങളാരും വേണ്ടതില്ല എന്ന് അദ്ദേഹം 2014 ജൂണിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ഇല്ല.
എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന് MP-മാരുടെ യോഗം, തിരഞ്ഞെടുക്കപ്പെട്ട MP-മാരുടെയൊക്കെ യോഗം നടക്കുകയാണ്, BJP MP-മാരുടെ. ആ യോഗത്തിൽ വെച്ചിട്ട് ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയതാണ്, നിങ്ങൾ ഒരു നേതാവിൻ്റെയും കാലിൽ തൊട്ട് വന്ദിക്കേണ്ടതില്ല എന്ന്. ഈ നിലപാട് റാം മനോഹർ ലോഹിയില്ലേ, സോഷ്യലിസ്റ്റ് നേതാവ്, വലിയ നേതാവ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരാളും എൻ്റെ കാലിൽ തൊട്ട് വന്ദിക്കരുത്. ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. RSSൽ വളർന്ന ആളാണല്ലോ മോദി. RSSലെ മുതിർന്നവരൊക്കെ സ്വയം സേവകരോടൊക്കെ പറയുന്ന കാര്യമാണ്, ഇങ്ങനെ ചെയ്യേണ്ടതില്ല, നിങ്ങൾ പരസ്യമായിട്ട് ചെയ്യേണ്ടതില്ല. വീട്ടിലെ കാര്യവും അച്ഛനെ കുട്ടികൾ നമസ്കരിക്കുന്ന അതിനെപ്പറ്റിയൊന്നുമല്ല പറയുന്നത്, ഈ പൊതുസ്ഥലത്ത് ഇത്തരം.
അതായത് ഇതൊരു പൊതുവേദിയും അതേപോലെ ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയും ഒക്കെയാണ്. അതിനെ എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അപ്പോൾ ഈ സൈക്കോ ഫാൻസിയും വേണ്ട എന്ന് മോദി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പ്രകീർത്തനം ഉണ്ടല്ലോ, പുള്ളിയെ സ്തുതി പാടണം, അതാണല്ലോ സൈക്കോ ഫാൻസി, സ്തുതി പാടണം. അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം ആ MP-മാരുടെ യോഗത്തിൽ 2014 പറഞ്ഞു. ഇതെന്താന്ന് വെച്ചാൽ താഴെ നിന്ന് വന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വേദനയൊക്കെ അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. RSS ശാഖകളിൽ സാധാരണ ഇത്തരം കാര്യങ്ങൾ നിരുത്സാഹപ്പെടുത്താറുണ്ട്. യുവാക്കൾ ആയ സ്വയം സേവകര് അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ മുതിർന്നവര് നിരുത്സാഹപ്പെടുത്തുന്ന പതിവ്. ഇപ്പോൾ സർസംഘചാലക് മോഹൻ ഭഗവത് നമ്മുടെയൊക്കെ വീട്ടിൽ വന്നാലും നമ്മുടെ വീട്ടിലെ കുട്ടികൾ അദ്ദേഹത്തിനെ നമസ്കരിക്കാം.
അത് വേണ്ടാന്നൊന്നും പറയില്ല. ഒരു വീട്ടിൽ നടക്കുന്ന കാര്യമല്ലേ ഒരു മുതിർന്ന ആളോട് ചെയ്യുന്നത്. അതുപോലെയല്ലേ ഈ പരസ്യവേദിയിലൊക്കെ ഇങ്ങനെ രാഷ്ട്രീയ വേദികളിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് വേറെയാ, അത് വേറെയായിട്ട് കാണണം. ഇപ്പോൾ AIDMK, DMK ഇവരൊക്കെ സനാതനധർമ്മ വിരുദ്ധരാണല്ലോ. സനാതനധർമ്മം പകർച്ചവ്യാധിയാണ് എന്ന് പറയുന്നവനാണ് ഉദയനിധി സ്റ്റാലിൻ. അത് ചെയ്തത് അയാൾ വംശഹത്യക്കുള്ള ആഹ്വാനാണെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിധിക്കുകയൊക്കെ ചെയ്തിരുന്നു തമിഴ്നാട്ടില്. അപ്പോ പക്ഷേ ഈ തരം കാലിൽ തൊട്ട് വന്ദിക്കുന്ന, കാലിൽ വീഴുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതിനെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടികളാണ് DMKയും ADMKയും. കരുണാനിധി, ജയലളിത, ഇവർക്കൊക്കെ സ്വയം മഹാന്മാരാണെന്നുള്ള ധാരണയുള്ളത് കൊണ്ടേ.
അല്ല, ഇതൊരു എനിക്ക് തോന്നുന്നൊരു വൃത്തികെട്ട പ്രവണതയാണ് രാഷ്ട്രീയത്തിൽ ഉണ്ടായത്. കാരണം രാഷ്ട്രീയം നമ്മൾ ജനാധിപത്യ പ്രക്രിയയെ പ്രോത്സാഹിപ്പിക്കുകയും എന്തായിരിക്കണം ജനാധിപത്യം എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അവിടെ ഇത് കൊണ്ടുവന്ന് DMKയും ADMKയും ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അലോസരമായിട്ട് തോന്നുന്നതും ശരിയല്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ്.
അതെ, അതായത് മുലായം സിംഗ് യാദവ്, മായാവതി, ലാലു പ്രസാദ് യാദവ് ഇവരുമൊക്കെ ഈ പരിപാടി പ്രോത്സാഹിപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ അടിമയായിട്ട് പ്രവർത്തകരെ കാണുന്ന പരിപാടിയാണല്ലോ ഇത്. ഇപ്പൊ അതുപോലെ BSP MP-മാര് വേറെ ഒരു BSP നേതാവിൻ്റെയും കാലിൽ വീഴരുതെന്നും മായാവതിക്ക് നിർബന്ധമുണ്ടായിരുന്നു. മായാവതിയുടെ കാലിൽ മാത്രമേ വീഴാവൂ എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു.
വീഴാൻ പാടുള്ളൂ
എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ സവർണ അവർണ വ്യത്യാസമൊന്നും ഈ പരിപാടിയിൽ, ഈ സാഷ്ടാംഗ പ്രണാമത്തിലില്ല. അപ്പോൾ സോണിയയുടെ പ്രചാരണ ചില രംഗങ്ങളിൽ പ്രിയങ്ക ഗാന്ധി ഇത് നിരുത്സാഹപ്പെടുത്തി കാണാറുണ്ട്. ഈ ആരെങ്കിലും വീഴാൻ വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി അവിടെ നിന്ന് മാറിക്കളയും, പുറകോട്ട് വലിയുന്നതൊക്കെ കാണാം. ഇത് നമ്മുടെ സംസ്കാരത്തിൽ ഈ വത്തിക്കാനിൽ പോപ്പ് ഭൂമി തൊട്ട് ഈ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നതൊക്കെ കാണാം ഇടയ്ക്ക്. ഇതെല്ലാ സംസ്കാരത്തിലുമുള്ള, ബുദ്ധമത സംസ്കാരത്തിലുമൊക്കെ ഉള്ളതാണ്. 6 തരം പ്രണാമങ്ങളുണ്ട് നമ്മുടെ സംസ്കാരത്തിൽ. അഷ്ടാംഗ പ്രണാമം, ഷഷ്ടാംഗ പ്രണാമം, പഞ്ചാംഗ പ്രണാമം. അതായത് നമ്മുടെ എത്ര അവയവങ്ങൾ നിലത്ത് തൊടുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് അത് വരുന്നത്.
നോക്കിയിട്ടാണ്
ദണ്ഡവത് എന്ന് പറഞ്ഞത് നിലം തൊടുന്നതാണ് ദണ്ഡവത് എന്ന് പറഞ്ഞത്, ഭൂമിയെ മൊത്തം. പിന്നെ നമസ്കാരം, ഈ നമസ്കാരം എന്ന് പറയുന്നത് ആ പ്രണാമങ്ങളിൽ 6 എണ്ണത്തിൽ ഒന്ന് മാത്രമാണ്. നമസ്കാരത്തിൽ നെറ്റിയാണ് ഭൂമിയിൽ തൊടുന്നത്.
പിന്നെ അഭിനന്ദനം എന്ന് പറയുന്നത്. ഇങ്ങനെ 6 തരമുണ്ട്. അപ്പൊ മോദി ഈ ആശാനാഥിന്റെ കാലില് തിരിച്ച് അല്ലേ വീഴുന്നതാണ് നമ്മൾ കണ്ടത്.
ഉം.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ സംസ്കാരത്തിൽ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരെ നമസ്കരിക്കാനുള്ള വ്യവസ്ഥയുണ്ടോ? സാധാരണഗതിയിൽ ഇല്ലല്ലോ. മോദി അത് എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മോദിയുടെ വലിപ്പമാണെന്ന് പറഞ്ഞിട്ട് ഇവർ വലുതാക്കുകയാണേ.
ഉം.
അങ്ങനെയല്ല, ഒരു മോശപ്പെട്ട കാര്യം ചെയ്തപ്പോ ഇനി ഇത് ചെയ്യരുതെന്ന് തെളിയിക്കാൻ വേണ്ടി മോദി ചെയ്യുന്നതാണത്.
അതായത് എന്ത് ചെയ്താലും അതിനെ സ്തുതിച്ച്. ശരിയാണ്, അതങ്ങനെ മനസ്സിലാക്കി കൊടുക്കേണ്ടതും ഈ സമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്നുള്ളതാണ്.
അതെ
കാരണം ഇതൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ശരിയായ സമീപനങ്ങളല്ല. കാരണം ഇത് ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രത്യേകിച്ച് ഇത് രാഷ്ട്രീയ വേദിയാകുമ്പോൾ ഒരിക്കലും ഇത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് മോദി അങ്ങനെ അല്ലാതെ എങ്ങനെ കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ് പ്രശ്നം, അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഈ ആശാനാഥ് ഞെട്ടിപ്പോയി കാണും മോദി അങ്ങനെ വീണ സമയത്ത്. ഞെട്ടാൻ വേണ്ടി തന്നെ ചെയ്തതാണ്.
അല്ല, ഈ അതിനു മുമ്പൊരു സീൻ നമുക്കതിൽ ദൃശ്യത്തിൽ കാണാം. വി വി രാജേഷ് മോദിയുടെ കാലിൽ വീഴാൻ പോകുമ്പോ മോദി ആ കൈ കയറി പിടിച്ചിട്ട് ആലിംഗനം ചെയ്യാണ് ചെയ്തത്, വീഴാൻ സമ്മതിച്ചില്ല.
ആ, ആലിംഗനം ചെയ്തു. ആ, സമ്മതിച്ചില്ല.
അതേസമയം ഇപ്പുറത്ത് നിന്ന് കരമന ജയനോ മറ്റോ ആണെന്ന് തോന്നുന്നു വീഴുകയും ചെയ്തു. ഒരാൾ മോദി കയ്യിൽ കയറി പിടിക്കുമ്പോഴേക്കും വീണ് കഴിഞ്ഞു.
ആ, അത് ശരിയാ,
എന്നിട്ടാണ് ഈ ആശാനാഥിനെ അങ്ങനെ കയറി പിടിക്കാൻ പറ്റില്ല.
പറ്റില്ല. അല്ല, അത് വേറെ പ്രശ്നങ്ങളായി മാറും.
അതെ. അപ്പോ നമുക്കിങ്ങനെ പറയുമ്പോൾ പറയാം, അദ്ദേഹം സ്ത്രീയെ ദേവതയായിട്ടാണ് കാണുന്നത്, ഭഗവതിയായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് അവരുടെ കാൽക്കൽ വീഴുകയാണ് എന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ 2014 അദ്ദേഹത്തിന്റെ പ്രഖ്യാപനവും ഞാനിപ്പോൾ പറഞ്ഞല്ലോ, 2014 ജൂണിലെ എംപിമാരുടെ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞാണ്, ആദ്യമേ അദ്ദേഹം പറഞ്ഞാണ് പ്രധാനമന്ത്രിയാകുമ്പോൾ എൻ്റെ കാൽക്കൽ ആരും വീഴരുത്.
അല്ല, നമ്മുടെ സമൂഹം എന്തുകൊണ്ടാണ് ഈ നേതാക്കൾ പോലും ജനാധിപത്യവൽകൃതമായ രീതികളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അവരെ അതിനെ അനുവദിക്കാതെ ഞങ്ങൾ അടിമകളാണ്, ഞങ്ങൾ അടിമകളാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ
ഇപ്പോൾ പിണറായി വിജയൻ്റെ മുമ്പിൽ എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പിണറായിയുടെ സ്തുതിഗീതം, കാൽക്കലൊന്നും വീഴുന്നില്ല, സ്തുതിഗീതം ബാധ അദ്ദേഹത്തെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയല്ല എന്ന് അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വരും. ഞാൻ പറയുന്നത് മനുഷ്യൻ എന്തുകൊണ്ട് ഈ ഒരു ജനാധിപത്യത്തിൻ്റെ ആശയത്തെ സ്വാംശീകരിച്ച് വളരാൻ പറ്റുന്നില്ല ഇക്കാലമായിട്ട് പോലും? ഇപ്പോഴും പറ്റുന്നില്ല ആർക്കും. ഒക്കെ ചെന്ന് വീണത് ഈ അവസ്ഥയിലാണ്. അടിമയാകാനും ഇനിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കൊന്ന് പഴയകാലത്ത് ഹക്സലിയുടെ ഒരു പ്രയോഗമുണ്ടല്ലേ, ഈ ഒരു തടിക്കഷ്ണം, ആ തടിക്കഷ്ണത്തിൻ്റെ മുകളിൽ തവളയൊക്കെ കയറിയിരുന്ന് ചാടുന്നത്. അപ്പോൾ ഈ തടിക്കഷ്ണം എന്ന് പറയുന്നത് യൂസ്ലെസ് ആണ്. തവളക്ക് ശരിക്കും ആവശ്യം എന്ന് വെച്ചാൽ അവനെ പിടിച്ച് തിന്നുന്ന സാധനങ്ങൾ തന്നെ വേണം. എങ്കിലേ മനുഷ്യനും ഇതുപോലെ തന്നെ ഈ അടിമയായി നിൽക്കുന്ന ഒരു മനസ്ഥിതി മനുഷ്യനുള്ളിടത്തോളം കാലം നമുക്കൊരിക്കലും ഒരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് അത് കൊണ്ടുപോകുക അത്ര എളുപ്പമല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ ഒരു കോഴിക്കോടൊരു പ്രധാനപ്പെട്ട പത്തനാപുരം വീട്ടിൽ എൻ്റെ ഭാര്യയുടെ കൂടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ബംഗളൂരുവിൽ പഠിക്കുകയായിരുന്നു BComന്. ആ മകൻ ബംഗളൂരുവിൽ നിന്ന് വരികയാണ്. ഞങ്ങൾ ഇദ്ദേഹത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഈ മകൻ വന്നിട്ട് ഈ അച്ഛൻ്റെ കാലിൽ തൊട്ട് വന്ദിക്കുന്നത് കണ്ടു. അപ്പോൾ സത്യത്തിൽ എനിക്ക് ആ മകനെ പറ്റി വലിയ മതിപ്പ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നി. കാരണം അച്ഛനെ അങ്ങനെയാണല്ലോ കാണുന്നത്. അച്ഛനെ ആദ്യം കാണുമ്പോൾ കാലിൽ തൊട്ട് വന്ദിക്കുക എന്നുള്ളത്. ഇത് ഭാരത സംസ്കാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെ അടുത്തും പലപ്പോഴും വിദ്യാർത്ഥികൾ ഇങ്ങനെ കാണിക്കാറുണ്ട്, അത് നമുക്ക് മനസ്സിലാവും. പക്ഷെ ജനാധിപത്യം മറ്റൊരു കൺസെപ്റ്റാണ്.
അതെ,
ആ കൺസെപ്റ്റിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിന് ഉയരാനും വളരാനും കഴിയാതെ പോകുന്നതെന്ന് വലിയ പ്രശ്നമാണ്.
അതിന് നമ്മൾ മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് ഗുരുപൂർണിമ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആചരിക്കുന്നതൊക്കെ ഉണ്ട് നമ്മൾ ഭാരത സംസ്കാരം. അപ്പോൾ ഭാരത സംസ്കാരത്തിൽ ഈ മോദി അങ്ങോട്ട് തിരിച്ച് യുവാക്കളെ നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ യുവാക്കളിലൊരു വീണ്ടു വിചാരത്തിന് വേണ്ടിയല്ലേ മോദി ചെയ്യുന്നത്, അല്ലേ? അതായത് ഈ യുവാക്കളെ മോദി തിരിച്ച് നമസ്കരിക്കുമ്പോൾ അതാ യുവാക്കളിലൊരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ മോദി ചെയ്യുന്നത്. അതല്ലാതെ മോദി തിരിച്ച് ഒരു പ്രായത്തിൽ കുറഞ്ഞ ഒരാളെ നമസ്കരിക്കുമ്പോൾ അദ്ദേഹം വേറെ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്?
അല്ല, അതങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത്
അങ്ങനെ വന്നില്ല എങ്കിൽ നമ്മൾ ഈ ജനാധിപത്യം അത് ഉപേക്ഷിക്കുകയും നമ്മൾ ഈ പഴയ കാലത്തെ രാജകീയമായ ഭരണത്തിൻ്റെ ഒരു കാലമുണ്ടല്ലോ, അതിലേക്ക് തിരിച്ചു പോകുക, അതായിരിക്കും നല്ലത്.
മോദി ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഹസ്തദാനം ചെയ്യുക, അല്ലെങ്കിൽ നമസ്തേ പറയുക, ഇതിൽ കൂടുതലൊന്നും മോദി. അപ്പോൾ മോദി ഇത് 2014 തന്നെ പ്രഖ്യാപിച്ച ശേഷവും ആളുകൾ ഈ നമസ്കരിക്കുമ്പോഴാണ് മോദി തിരിച്ച് നമസ്കരിക്കുക എന്നുള്ള ഈ അടവ് നയം സ്വീകരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു അടവ് നയമായിട്ടേ കാണേണ്ടതുള്ളൂ. യുവാക്കളെയൊക്കെ BJP പലതും പറഞ്ഞു കൊടുക്കണം. ഇപ്പം 20 കൗൺസിലർമാർ തിരുവനന്തപുരത്ത് പല ദൈവങ്ങളുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു. നമ്മുടെ ഭരണഘടനയിൽ രണ്ടു തരം സത്യപ്രതിജ്ഞയുള്ളൂ. ഈശ്വരനാമത്തിൽ, രണ്ട് ദൃഢപ്രതിജ്ഞ. അത് ഈശ്വരനാമത്തിൽ നിന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ, ദൈവനാമത്തിൽ നിന്നല്ലാതെ. അല്ലാതെ ശിവന്റെ പേരിലോ നാരായണ ഗുരുവിൻ്റെ പേരിലോ ചട്ടമ്പി സ്വാമികളുടെ പേരിലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ തിരുവനന്തപുരത്ത് ഇങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഇപ്പൊ ദീപക് CPM കൊണ്ട് ഹൈക്കോടതിയിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്. എത്ര തരം ദൈവങ്ങളെയാണെന്ന് വിളിക്കുക എന്നിത് വന്നപ്പോൾ ഒരു തവണ ചോദിക്കുകയും ചെയ്തു. ഇത് ഉമേഷ് ചള്ളിയിൽ കേസിൽ തന്നെ സുപ്രീം കോടതി തീരുമാനിച്ചു കഴിഞ്ഞാണ് പറ്റില്ല. ഉമേഷ് ചള്ളിനെ അയോഗ്യനാക്കുകയും ചെയ്തു അല്ലേ MLA സ്ഥാനത്ത്?
അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലായിരുന്നു അന്ന് ചെയ്തത്.
അതെ, ചെയ്തത്. ഇത്രയും നാളും മേടിച്ച ശമ്പളമൊക്കെ തിരിച്ചു കൊടുത്തേക്കാനും പറഞ്ഞു. താൻ മര്യാദക്കല്ല സത്യപ്രതിജ്ഞ ചെയ്തതെന്ന്. ഈ സത്യപ്രതിജ്ഞ 20 പേരുടെ മുകളിൽ ഡെമോക്രസി വാള് പോലെ തൂങ്ങിക്കിടക്കുകയാണ് തിരുവനന്തപുരത്ത് 20 യുവ കൗൺസിലർമാരുടെ മുകളിൽ. എന്ന് പറഞ്ഞാൽ ഈ പരിശീലനമൊന്നും ഇത്തരം കാര്യങ്ങളിൽ, ഭാരത സംസ്കാരം പോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ, സാധാരണ മര്യാദകൾ, ഇതൊക്കെ ഈ കോമൺ സെൻസിൻ്റെയൊക്കെ ഭാഗമല്ലേ. അപ്പം അതുകൊണ്ട് എന്തിന് മോദിയുടെ കാലിൽ വീഴണം?
അല്ല, കോമൺ സെൻസ് കൊണ്ട് ഇതിനെ കളക്കുകയും ശരിയായ രീതിയിൽ ഇവരൊക്കെ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.